നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്ലാമർ പോരാട്ടം എന്ന് പറഞ്ഞാൽ ഇതാണ്. UEFA Champions League ഇൽ നാളെ PSG-യും Bayern Munich ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നു. നാളെ രാത്രി ഇന്ത്യൻ സമയം 1:30-ന് എന്ന് പറഞ്ഞാൽ സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെ 1:30-ന് പാർക്ക് ഡെസ് പ്രിൻസസിൽ വെച്ചിട്ടാണ് PSG-യും Bayern ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നത്. രണ്ട് ടീമും ഇപ്പോൾ UCL-ൽ 1, 2 സ്ഥാനത്ത് നിൽക്കുന്നവരാണ്. കളിച്ച 3 കളികളും വിജയിച്ച് 9 പോയിന്റോടെ ഒരുമിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നവരാണ്. അവർ തമ്മിലുള്ള നേർക്ക് നേർ പോരാട്ടമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കണം. ഇപ്പോൾ ഈ രണ്ട് ടീമുകൾ തമ്മിൽ നമ്മളൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ Bayern ഈ സീസണിൽ 100% വിൻ റെക്കോർഡുമായിട്ടാണ് വരുന്നത്. PSG ആവട്ടെ ഈ സീസണിൽ ഒരേ ഒരു കളിയെ തോറ്റിട്ടുള്ളൂ. എന്നാൽ 2025-26 ലീഗ് ഫേസ് നമ്മളെടുത്ത 13 ഗോളുകളുമായിട്ട് PSG ആണ് ടോപ്പ് സ്കോറേഴ്സ് ആയിട്ടുള്ളത്. ബയേണിനേക്കാൾ ഒരു ഗോൾ അധികം അവരടിച്ചിട്ടുണ്ട്. സോ ഒരു സൂപ്പർ പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇപ്പം ചെറിയ ഗോൾ ഡിഫറൻസിന്റെ കാര്യത്തിൽ 10-10 ആണ്. പക്ഷേ കൂടുതൽ ഗോൾ 13 ഗോൾ PSG, 12 goal Bayern എന്നുള്ളത് കൊണ്ട് UCL-ൽ ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ 1 PSG-യും 2 ബയേണുമാ. കൊമ്പനിയും അതുപോലെ എൻട്രിക്കയും നേർക്ക് നേർ വരുന്ന ഒരു പോരാട്ടം കൂടിയാണിത്. അപ്പോൾ അതിന്റെ ഒരു ആവേശം എല്ലാവർക്കുമുണ്ട്. ഇപ്പം കോച്ച് Luis Enrique എന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഈ കളിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ആരാണ് യൂറോപ്പിലെ അല്ലെങ്കിൽ ലോകത്തെ മികച്ച ടീം എന്ന് ചോദിച്ചാൽ നമുക്ക് കാത്തിരിക്കാമെന്നേ, ഈ സീസൺ അവസാനിക്കുന്നവരെ കാത്തിരിക്കാം. പക്ഷെ ഒരു കാര്യം വളരെ ക്ലിയറാണ്, Bayern വളരെ സ്ട്രോങ് ആയിട്ടുള്ള ടീമാണ്. ഞങ്ങൾ അവർക്കെതിരെ കളിച്ച് ജയിക്കാൻ വളരെ മോട്ടിവേറ്റഡുമാണ്. പിന്നെ ഞങ്ങൾ 4 കളി തുടർച്ചയായിട്ട് വിജയിക്കാൻ സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയമാണ്. അത് ശരിയാണ്. അപ്പോൾ ഈ സീസണിലെ PSG-യുടെ കളി നോക്കിയാൽ സമീപകാലത്ത് കുറച്ചധികം സമനിലകൾ വന്നിട്ടുണ്ട്. ആ അർത്ഥത്തിലാണ് അദ്ദേഹം അത് പറയുന്നത്. അതേസമയം Bayern ഇന്റെ കാര്യത്തിൽ അദ്ദേഹം പറയുന്നു, Bayern has won 15 matches in a row. തുടർച്ചയായി 15 കളികൾ വിജയിച്ചാണ് അവർ വരുന്നത്. എന്നാലും പാർക്ക് ഡെസ് പ്രിൻസസിലല്ലേ കളി, ഞങ്ങളുടെ ഹോം മൈതാനത്തല്ലേ, അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ, അവിടുത്തെ ഒരു ക്രൗഡിന്റെ ഇൻറ്റൻസിറ്റി, അതൊക്കെ വെച്ചുകൊണ്ട് ഞങ്ങൾ ഈ ഒരു ക്ലാഷിന് വളരെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം Bayern ഇനെതിരെ വിജയിക്കുക അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള താരങ്ങളും ഞങ്ങളുടെ ടീമിലുണ്ട്. പക്ഷേ വളരെ കോമ്പറ്റീറ്റീവായിട്ട് നിലനിൽക്കുക എന്നുള്ളതും പ്രധാനമാണ്. ഈ മൊമെൻറ്റ് ഞങ്ങൾക്ക് എൻജോയ് ചെയ്യണം, ഈ മാച്ച് ഞങ്ങൾക്ക് എൻജോയ് ചെയ്യണം. ഞങ്ങളുടെ ഹോമിലാണ് കളിക്കുന്നത്, ഞങ്ങളുടെ സപ്പോർട്ടേഴ്സിനൊപ്പമാണ് ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ കളി വിജയിക്കണം എന്ന് Luis Enrique പറയുമ്പോൾ ഒരു തീപ്പൊരി പോരാട്ടത്തിനുള്ള ഈ എല്ലാ സ്റ്റേജും സെറ്റായി കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.